ലോക ധ്യാന ദിനത്തോടനുബന്ധിച്ച് Art of Living Kanichukulangara centre കണിച്ചുകുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ ധ്യാന പരിശീലനം സംഘടിപ്പിച്ചു.
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു ക്ഷേത്രം എങ്ങനെയായിരിക്കണം, ക്ഷേത്രത്തിൽ വന്നാൽ എങ്ങനെ തൊഴണം, ഒന്നും അറിയത്തില്ല. ഇത് എന്നെ ശുശ്രൂഷിക്കാനായിട്ട് നിൽക്കുന്ന കുട്ടി ഒരു ക്രിസ്ത്യാനിയാണ്. അവരുടെ പള്ളിയിൽ ചെന്നാൽ എല്ലാം ചിട്ടവട്ടത്തോടു കൂടി അവരുടെ പ്രാ ഇപ്പം അവർക്ക് ക്രിസ്മസ് വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി അവർ ജീവിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും നമ്മ നമുക്ക് അറിഞ്ഞുകൂടെ, ഇതൊക്കെ എന്തൊക്കെ ഉണ്ടെന്നറിയാം, എന്താണെന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ഈ ധ്യാനം എന്ന് പറയുന്നത്. ഇതൊന്നും നമ്മളിപ്പോൾ പുതുതായിട്ട് കണ്ടുപിടിച്ചതല്ല, ഇത് പണ്ട് പണ്ടേ ഉള്ളതാണ്. ആ ധ്യാനിച്ച് നമ്മളിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീനാരായണ ഗുരു ഗുരുക്കന്മാരെല്ലാം ധ്യാനിച്ചിട്ടാണ് അവരെല്ലാം ഈശ്വര തുല്യരായിട്ട് മാറിയത്. ഗുരു തന്നെ പറയുന്നുണ്ട്, നമ്മളേത് പഞ്ചശുദ്ധിയോടുകൂടി നമ്മുടെ കണ്ണുകൾ അഞ്ച് ഉള്ളടക്കിക്കൊണ്ട് തെരുതെര വീണ് വണങ്ങി ഓതിടണമെന്നാണ് ഗുരു ആത്മോപദേശ ശതകത്തിൽ ശ്രീനാരായണ ഗുരു നമ്മളെ ഉപദേശിച്ചത്. അപ്പം നമ്മൾ ഓരോരുത്തരും ഈ ലോകത്ത് പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും ഞാനുൾപ്പെടെ നിങ്ങളെല്ലാവരും ആകർഷിക്കുന്നവരാണ്. ഒരു മാല കാണുമ്പോൾ അത് മേടിക്കണം, ഒരു സാരി കാണുമ്പോൾ അത് മേടിക്കണം. അത് സ്ത്രീകൾ. പുരുഷന്മാർക്കാണെങ്കിൽ വാഹനങ്ങളെല്ലാം വേണം. നമ്മുടെ ആഗ്രഹങ്ങൾ തീരുന്നില്ല. ഈ ആഗ്രഹങ്ങളുടെ ഇടയിലാണ് നമ്മൾ കയറി ഇരുന്ന് ഈ ധ്യാനിക്കാനായിട്ടിരിക്കുന്നത്. ആദ്യം ഇരിക്കുമ്പോൾ ഞാനിവിടെ ഇൻസ്ട്രക്ടറോട് പറഞ്ഞ്, ഞാൻ പല പ്രാവശ്യം ഉറങ്ങിപ്പോയിട്ടുണ്ട് ഈ ധ്യാനിക്കാനിരിക്കും. പക്ഷേ പിന്നെ പിന്നെ നമ്മൾ ഒരു ഇത് ഒരു വിളക്കിലോ ഒരു ദിശയിലേക്ക് മാത്രം നോക്കി കുറേ നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ ഭഗവാനെ കാണുന്ന പോലെ നമുക്ക്, ഞാനതൊരു ഇൻഡ്യൂഷനോ ഇത് എന്താണ് നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിക്കാൻ പറയുന്നതല്ല, ഒരു അനുഭവിയാതെ അറിയത്തില്ല, നമ്മളത് അനുഭവിക്കണം. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ആ ഓം എന്നുള്ള ഒരു അക്ഷരമായിരിക്കും അവിടെ എഴുതി എഴുതിയിരിക്കുന്നത്. അതേ നോക്കി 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 നമ്മൾ ആ ഓമിൽ തന്നെ നമ്മളിരുന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ പുറത്ത് നടക്കുന്ന യാതൊന്നും നമ്മളറിയത്തില്ല.
ലോക ധ്യാന ദിനത്തോട് അനുബന്ധിച്ചാണ് Art of Living Kanichukulangara centre Kanichukulangara ദേവീ ക്ഷേത്രത്തിൽ യോഗ ക്ലാസ് സംഘടിപ്പിച്ചത്. എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വേദിക് ധർമ്മ സംസ്ഥാൻ സോണൽ കോർഡിനേറ്റർ പി ഗിരീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. പി ആർ ശ്രീകുമാർ ധ്യാനം നയിച്ചു.
ഭൗതിക ശരീരത്തിനെക്കുറിച്ച് ബോധമുള്ളവരാകാം.
ഈ ശരീരം പ്രകൃതി അല്ലെങ്കിൽ ഈശ്വരൻ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള അതിവിശിഷ്ടമായൊരു സമ്മാനമാകുന്നു. അതിനെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യൂ. ഈശ്വരൻ്റെ സമ്മാനമായ ഈ ശരീരത്തിനെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യൂ. നമ്മുടെ വലതു കാൽപാദത്തിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരാം. മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ മാത്രം മതിയാവും. വലത് കാൽമുട്ടിനെ ശ്രദ്ധിക്കാം നമുക്ക്. വലത്തെ തുടയും ഇടുപ്പും നമുക്ക് ശ്രദ്ധിക്കാം. വലത് കാലിനെ പൂർണ്ണമായും ശ്രദ്ധിക്കാം. ഇടതു കാൽപാദത്തിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരാം. ഇടത്തെ കാൽമുട്ട് ശ്രദ്ധിക്കാം നമുക്ക്. ഇടത്തെ തുടയും ഇടുപ്പും ശ്രദ്ധിക്കാം. ഇടത് കാൽ മുഴുവനായും ശ്രദ്ധിക്കാം നമുക്ക്. വയറിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരാം.